ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ഗോബിയാണ്. കുറച്ച് ഗ്രേവി ടൈപ്പാണ് കേട്ടോ. അതിനുള്ള ഐറ്റംസാണ് ഈ കാണുന്നത്. ആദ്യം നമ്മൾ വലിയ ഉള്ളി, ഒരു മൂന്നാല് വലിയ ഉള്ളി എടുത്ത് ചെറുതായി അരിയുക. അധികം ചെറുതാക്കരുത് കേട്ടോ. പിന്നീട് എടുക്കേണ്ട ഐറ്റംസ് കുറച്ച് പച്ചമുളകാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുക്കുക. സാധാരണ ഉള്ളി നമ്മൾ ചില്ലിയിൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കാണാറില്ലേ, ആ വലിപ്പത്തിലാണ് അരിയേണ്ടത്. എൻ്റെ വീട്ടിൽ പച്ചക്കറി കഴിക്കുന്ന ഒരാളുണ്ട്, എൻ്റെ മകനാണത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് പനീർ ചില്ലിയും ചില്ലി ഗോപിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. കോളിഫ്ലവർ നമ്മൾ ചെറുതായി പീസ് ആക്കിയതിന് ശേഷം അതിലേക്ക് ചെറിയ രീതിയിൽ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലവർ, അത് ഒക്കെ ആഡ് ചെയ്തിട്ട് വേണം മസാല പുരട്ടി വെക്കാൻ. ഓയിൽ നമ്മൾക്ക് ഏതും എടുക്കാം കേട്ടോ, വെളിച്ചെണ്ണ വേണ്ട എന്നേ ഉള്ളൂ. ആ ഓയിലിലേക്ക് നമ്മൾ ഈ ചില്ലിക്ക് വേണ്ട ഗോബി എടുത്തിടുക. നല്ലവണ്ണം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് അത് കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഗോബിയും വറുത്ത് കോരിയതിന് ശേഷം ആ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇടുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയില്ലേ, അത് എടുത്തിടുക. വലിയ ഉള്ളി നമ്മൾ ഒരുവിധം വാട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു നുള്ള് ഉപ്പ് ഇടാവുന്നതാണ്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, പിന്നെ അതിനുശേഷം നമ്മൾ ഇടേണ്ടത് അരിഞ്ഞു വെച്ച പച്ചമുളക് ആണ്. സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്ന ഗോപിയൊക്കെ നമുക്ക് ചെറിയ അളവിൽ മാത്രമല്ലേ കിട്ടുകയുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് അളവ് കിട്ടുകയും അത് നമുക്ക് ഒരുപാട് പേർക്ക് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് നല്ലതാണ്. പച്ചമുളകും ഉള്ളിയും കുറച്ച് വാടിയതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഒഴിക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതിനുശേഷം സോയാ സോസ് ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം. ഞാൻ ഇപ്പോൾ സോയാ സോസ് ഉപയോഗിച്ചിട്ടില്ല. പിന്നീട് ചില്ലി സോസ് ഉപയോഗിച്ചിട്ടുണ്ട്. ചില്ലി സോസും സോയാ സോസും ടൊമാറ്റോ സോസും ഇത് മൂന്നും സാധാരണ ചില്ലി ഗോപിയിൽ ഉപയോഗിക്കാറുണ്ട്.
അത് മൂന്നും കൂടി നല്ലവണ്ണം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം അതൊന്ന് സെറ്റാവാൻ വെക്കാം. അതിന് ശേഷമാണ് ഞാൻ കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് അതിലേക്ക് ഒഴിക്കേണ്ടത് ഈ സമയത്താണ്. സാധാരണ ചില്ലി ഗോബി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ആണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കോൺഫ്ലവർ ഒഴിക്കുകയാണ്. കോൺഫ്ലവർ കട്ട പിടിക്കാതെ നോക്കണം. അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറു തീയിൽ ഇത് ചെറിയ രീതിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കോൺഫ്ലവറൊക്കെ ഏകദേശം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, കളറൊക്കെ മാറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്യേണ്ടത്. ക്യാപ്സിക്കം ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം അതും ചെറിയ രീതിയിൽ ചെറു തീയിൽ ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. എന്ന് വെച്ച് കൂടുതൽ വെന്ത് പോവാൻ പാടില്ല കേട്ടോ. കാരണം ക്യാപ്സിക്കത്തിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് കഴിക്കുന്നത് എന്നൊക്കെ. അങ്ങനെ ഏകദേശം നമ്മുടെ ഗോബി ഇടേണ്ട ഒരു സമയമായി കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഹോട്ടലിൽ നിന്ന് ചില്ലി ഗോബി വാങ്ങി കഴിക്കുന്നവർ പോലും ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കിയാൽ പിന്നെ വിടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ തോന്നും. അങ്ങനെ ഏകദേശം നമുക്ക് പൊരിച്ചു വെച്ച ഗോബി ഇതിലേക്ക് ഇടാൻ സമയമായി. സാധാരണ ചില ആൾക്കാർ നമ്മൾ പൊരിച്ചു വെച്ചിരിക്കുന്ന ഈ ഗോബി കുറച്ച് മസാല കൂട്ടി പൊരിക്കും. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല. മസാല കുറച്ചാണ് ഞാൻ ഈ ഗോബി പൊരിച്ചിരിക്കുന്നത്. പിന്നെ അധികം ഓയിലും ഉപയോഗിച്ചിട്ടില്ല. കാരണം നമ്മൾ സ്ഥിരമായി കഴിക്കുമ്പോൾ അത് നമുക്ക് ശരീരത്തിന് മോശമാവരുതല്ലോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഫുള്ള് ഗോബി ആഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ആ ചില്ലി ഗോബിയുടെ ഒരു സ്മെല്ല് അടിക്കാൻ തുടങ്ങും.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ലൊരു ചില്ലി ഗോബി ആണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയോ, ചില ആൾക്കാർക്ക് പൊറോട്ട ഇഷ്ടമല്ല, ചപ്പാത്തിയുടെ കൂടെയാണ് ഏറ്റവും ബെറ്റർ. ഈ മഴക്കാലത്ത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ, അതും ചൂടോടെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഇത് മസാല എല്ലാ ഭാഗത്തും പിറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെറു തീയിൽ ഒന്നുകൂടി ചൂടാക്കി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചില്ലി ഗോബി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഇടാം. ചിലവർ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ദാ അടിപൊളി ചില്ലി ഗോബി ഹോട്ടലിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലത്തെ തയ്യാർ. എങ്ങനെയുണ്ട്? വേണമെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ വിതറാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.